മത്സ്യം ഒരു പ്രധാന മാംസ്യ സ്രോതസ്സാണ്. സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ കാണപ്പെടുന്ന മത്സ്യവിഭവങ്ങളുടെ കുറവ് പരിഹരിക്കുന്നതിനാരംഭിച്ചിരിക്കുന്ന ശുദ്ധജല മത്സ്യകൃഷി ഇന്നേറെ ജനശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഉൾനാടൻ മലയോര മേഖലകളിലും മത്സ്യകൃഷി ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിച്ച വ്യക്തിയാണ് തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് പഞ്ചായത്തിലെ അജയകുമാർ. കാലങ്ങളായി നടത്തിവന്ന ബിസിനസ് നഷ്ടത്തിൽ ആയതോടെയാണ് അജയകുമാറിന് ഇത്തിരി കുഞ്ഞന്മാർ രക്ഷകരായി എത്തുന്നത്. സ്വന്തമായി 2.5 ഏക്കർ സ്ഥലമുണ്ടെങ്കിലും വന്യമൃഗശല്യം മൂലം ഈ സ്ഥലത്ത് ഒരു തരത്തിലുള്ള കൃഷിയും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് ഈ സ്ഥലത്ത് ചെറുതും വലുതുമായ ഒട്ടേറെ മത്സ്യക്കുളങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ആദ്യമായി ഒരു ചെറിയ സിമന്റ് ടാങ്കിലാണ് മത്സ്യകൃഷി ആരംഭിച്ചത്. ഒരു ചെറിയ സിമന്റ് കുളത്തിൽ നിന്ന് ആരംഭിച്ച മത്സ്യകൃഷി ഇന്നൊരു വലിയ സംരംഭമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ പ്രതിവർഷം 12 ലക്ഷം രൂപയോളം വരുമാനമുണ്ടാക്കുവാൻ ഇതിലൂടെ തനിക്ക് സാധിക്കുന്നുണ്ടെന്നാണ് ഈ കർഷകൻ പറയുന്നത്.
ഒരു കൊച്ചു കുളം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ വലത് സൈഡിലുള്ള ഒരു ചെറിയ ടാങ്ക് ഞാൻ ചെയ്തു. ആ ടാങ്ക് ചെയ്തപ്പോൾ കുറേയേറെ മീൻ എനിക്ക് നെയ്യാർ ഡാമിൽ നിന്ന് നമ്മുടെ ഒരു ജ്യേഷ്ഠൻ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഫിഷറീസ് ജോലിയുള്ള വ്യക്തി അദ്ദേഹം എനിക്ക് തന്നു. ആ മീന് കൊണ്ടിട്ടു. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ മീനെല്ലാം വാ തുറന്ന് നിൽക്കുന്ന കണ്ടു. ഞാൻ പേടിച്ചിട്ട് ഇദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് കാണിച്ചു. അപ്പോൾ വെള്ളത്തിന് ഏറേഷയില്ല, മീനിൻ്റെ എണ്ണം കൂടുതലായിപ്പോയി എന്ന് പറഞ്ഞു. ഞാനത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഒന്നുകിൽ മീനിൻ്റെ എണ്ണം കുറയ്ക്കാം, അല്ലെങ്കിൽ വേറെ ടാങ്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നിൽ തുടങ്ങിയ ജൈത്രയാത്ര ഇപ്പോൾ 40ഓളം സിമന്റ് ടാങ്കും 2 RAസും പടുതാക്കുളങ്ങളും അങ്ങനെയുള്ള വ്യത്യസ്ത പ്രോജക്റ്റുകൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഫിഷറീസിൻ്റെ ഒരു പ്രൊമോട്ടറായിട്ടൊരു വേക്കൻസി കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഉണ്ട് എന്നറിയുന്നു. അന്ന് മുതൽ ഞാനൊരു പ്രൊമോട്ടറായി. 2008 ആണ് ഫസ്റ്റ് പ്രൊമോട്ടറായിട്ട് വരുന്നത് തന്നെ. അവിടെ നിന്ന് ഇന്ന് ഈ കാലഘട്ടം അത്രത്തോളം ഈ ഫിഷറീസിൻ്റെ പ്രൊമോട്ടറായിട്ട് ജോലി ചെയ്യുന്നു. എൻ്റെ കെയർ ഓഫിൽ ഒത്തിരിയും കർഷകർ എന്ന് പറഞ്ഞാൽ നേരത്തേക്ക് 5 പഞ്ചായത്തിൻ്റെ ചുമതല ഉണ്ടായിരുന്നു, ഇപ്പോൾ 2 പഞ്ചായത്തിൻ്റെ ചുമതലയാണ്. ഇതിനോടൊപ്പം ഞാനൊരു മത്സ്യകർഷക ക്ലബ്ബ് 2011 കള്ളിക്കാട് പഞ്ചായത്തിൽ ആരംഭിച്ചു. ആ ക്ലബ്ബ് രൂപീകരണം കഴിഞ്ഞ് ഉദ്യോഗസ്ഥരുടെയൊക്കെ നിർബന്ധപ്രകാരം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു മത്സ്യകർഷകത്തിന്റെ ഇൻലാൻഡ് ഉൾനാടൻ മത്സ്യകർഷകർ ചേർത്തുകൊണ്ട് ഒരു ഫിഷറീസിൻ്റെ സൊസൈറ്റി ആരംഭിച്ചു. ആ സൊസൈറ്റി 2016 ചാർട്ട് ചെയ്തു. ഇന്നും അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ചിട്ടി ലോണ് മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നു. 4 ലക്ഷം രൂപ ഫിഷറീസിൻ്റെ ഫണ്ട് വെച്ചിട്ട് നമ്മളൊരു പഞ്ചായത്തിൻ്റെ സ്ഥലത്ത് ഒരു ബിൽഡിംഗ് വെച്ചു. അവിടെയാണ് മത്സ്യകർഷക ക്ലബ്ബും സൊസൈറ്റിയൊക്കെ പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം ഒരു ലൈവ് ഫിഷ് മാർക്കറ്റ് നമുക്ക് തന്നു. ആ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനാണ്.
ഭാര്യ നിത്യയാണ് ഈ സംരംഭത്തിലെ പ്രധാന സഹായി. ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ കാളിപ്പാറയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശം കൂടിയാണിത്. ഇങ്ങനെ ചെങ്കുത്തായ ഭാഗത്ത് വലിയ കുളങ്ങളും ടാങ്കുകളും പടുതാക്കുളങ്ങളുമൊക്കെ നിർമ്മിച്ചാണ് മത്സ്യകൃഷി നടത്തിവരുന്നത്. 500 GSM കനമുള്ള പടുതകളാണ് കുളം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരം കുളങ്ങൾ ദീർഘകാലം ഉപയോഗിക്കാനും സാധിക്കുന്നു. 2 മീറ്റർ ആഴമുള്ള ഇത്തരം കൃത്രിമ കുളങ്ങളിൽ 1.5 മീറ്റർ അഥവാ 5 അടിയോളം വെള്ളം നിറച്ചാണ് മത്സ്യങ്ങളെ വളർത്തുന്നത്. മത്സ്യങ്ങൾക്ക് വളരാൻ ഏറ്റവും അനുയോജ്യമായ ആഴം ഇതാണ് എന്നാണ് അജയകുമാറിന്റെ അഭിപ്രായം. Gift tilapia, red tilapia, carp, വരാൽ, ആസാം വാള എന്നിവയും അലങ്കാര മത്സ്യങ്ങളും കൃഷി ചെയ്തു വരുന്നു. ഫിഷറീസ് വകുപ്പിന്റെ നെയ്യാർ ശുദ്ധജല മത്സ്യകൃഷി കേന്ദ്രത്തിൽ നിന്നുമാണ് കുഞ്ഞുങ്ങളെ വാങ്ങുന്നത്. ഫിഷറീസ് വകുപ്പിന്റെ നിരന്തര പിന്തുണയും സാമ്പത്തിക സഹായങ്ങളും എല്ലാം ഇവിടത്തെ ഉൾനാടൻ മത്സ്യകർഷകർക്ക് ലഭിക്കുന്നുണ്ടെന്ന് പറയുകയാണ് ഫിഷറീസ് വകുപ്പിന്റെ നെയ്യാർ ഡാം ഹാച്ചറിയിലെ അസിസ്റ്റന്റ് ഡയറക്ടറായ AR Sajeev Kumar.
നമ്മുടെ ഫിഷറീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വഴി കർഷകർക്ക് ധാരാളം സേവനങ്ങൾ നൽകുന്നുണ്ട്. അതിൽ ഫിഷറീസ് വകുപ്പിൽ നിന്നും ഈ പ്രൊജക്റ്റുകൾക്കായിട്ട് നമ്മുടെ ഹാച്ചറിയിൽ നിന്നൊക്കെ മത്സ്യക്കുഞ്ഞുങ്ങളെ, ഗുണമേന്മയുള്ള മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിത്തുകളാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അതായത് പൊതുകുളങ്ങളിലെ മത്സ്യകൃഷിക്കായും, അതായത് സ്വകാര്യ വ്യക്തികൾക്കുള്ള മത്സ്യക്കുളങ്ങളിലെ മത്സ്യനിക്ഷേപത്തിനും നമ്മുടെ ഹാച്ചറിയിൽ നിന്നും മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് നൽകുന്ന മത്സ്യക്കുഞ്ഞുങ്ങളെല്ലാം തന്നെ ഗുണമേന്മ ഉണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തിയാണ് നമ്മൾ വിതരണം ചെയ്യാറുള്ളത്. അത് മാത്രമല്ല, നാച്ചുറലായിട്ടുള്ള വെള്ളത്തിൽ നിന്നും, അതായത് ജലത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ ഈ ഭാഗങ്ങളിലെല്ലാം ഈ മത്സ്യക്കുഞ്ഞുങ്ങൾ വേറെ ഒരു പ്രശ്നമില്ലാതെ വളരുന്നതായിട്ടാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടുള്ള കർഷകരും ഇവിടുത്തെ മത്സ്യക്കുഞ്ഞുങ്ങളെ ആശ്രയിക്കാറുണ്ട്. കൂടാതെ അലങ്കാര മത്സ്യകൃഷിക്കായിട്ടുള്ള അലങ്കാര മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിത്തും ഹാച്ചറിയിൽ നിന്നും കർഷകർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അത് കൂടുതലായിട്ടും അലങ്കാര മത്സ്യ കർഷകരെന്ന് പറയുമ്പോഴത്തേക്ക് അതായത് ഈ അക്വേറിയം ഷോപ്പുകളാണ് കൂടുതലായിട്ടും ഇതിനു വേണ്ടി കുഞ്ഞുങ്ങളെ വാങ്ങിക്കൊണ്ട് പോകുന്നത്. സർക്കാർ നിരക്കിൽ ലഭ്യമാവുന്നത് കൊണ്ട് തന്നെ കുറഞ്ഞ നിരക്കിലാണ് നമ്മുടെ മത്സ്യക്കുഞ്ഞുങ്ങളെ ഇവിടെ നിന്നും നൽകുന്നത്. അത് അവർ കൊണ്ടുപോയി വളർത്തി വലുതാക്കി വിൽക്കുന്നതോടൊപ്പം അവരെ ഒരു ഉപജീവന മാർഗമായിട്ടും കൂടെ ഇത് വിലയിരുത്തപ്പെടുന്നുണ്ട്. കൂടാതെ ദ്രുതഗതിയിൽ വളരുന്ന ഗിഫ്റ്റ് തിലോപ്പിയ ഇനത്തിൽപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങളും കർഷകർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ തനത് മത്സ്യങ്ങളായിട്ടുള്ള അനബസ്, ആസാംവാള, പിന്നെ വരാൽ തുടങ്ങിയ ഇനം മത്സ്യക്കുഞ്ഞുങ്ങളും കരിമീൻ കുഞ്ഞുങ്ങളും ഹാച്ചറിയിൽ നിന്നും വിതരണം ചെയ്തു വരുന്നുണ്ട്.
വളർത്തു മത്സ്യങ്ങളിൽ പ്രധാനം ഗിഫ്റ്റ് തിലാപ്പിയയും റെഡ് തിലാപ്പിയയുമാണ്. വിവിധ ഉദ്ദേശ മത്സ്യങ്ങളാണ് റെഡ് തിലാപ്പിയ. മികച്ച വളർച്ച ഉള്ളതിനാൽ മാംസത്തിനായും അഴകുള്ളതിനാൽ അലങ്കാര മത്സ്യമായും ഇവയെ വളർത്താം. 5 കുളങ്ങളിലാണ് തിലാപ്പിയ മത്സ്യങ്ങളുള്ളത്. ഇവയുടെ ആരോഗ്യമുള്ളതും ലക്ഷണമൊത്തതുമായ മാതൃ പിതൃ മത്സ്യങ്ങളെ തിരഞ്ഞെടുത്ത് പ്രത്യേകം കുളങ്ങളിൽ വളർത്തിയാണ് വംശവർദ്ധനവ് നടത്തിവരുന്നത്. ഏഷ്യയിലെ ശുദ്ധജല ആവാസ വ്യവസ്ഥകളിൽ നിന്നുള്ള വലിയ ഗൗരാമികളുടെ ഇനമായ ജെയിന്റ് ഗൗരാമി അഥവാ ഭീമൻ ഗൗരാമിയെയും ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തിവരുന്നു.
ഭക്ഷണത്തിനായും അലങ്കാരത്തിനായും ഇവയെ വളർത്തുന്നുണ്ട്. ഈർപ്പമുള്ള വായു ശ്വസിക്കാൻ കഴിവുള്ളതിനാൽ വെള്ളത്തിന് പുറത്ത് ദീർഘനേരം ജീവിക്കാൻ ഇത്തരം ഗൗരാമികൾക്ക് കഴിയും. പരമാവധി നീളം 7.5 സെന്റിമീറ്റർ മുതൽ 50 സെന്റിമീറ്റർ വരെ വളരുന്ന മീനുകളാണ് ഇവ. മതിയായ ഭക്ഷണവും ചലനത്തിന് സ്ഥലവും നൽകിയാൽ അതിവേഗം വളരുന്ന ഗൗരാമികൾ കർഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവയാണ്. കൃത്രിമ കുളങ്ങൾ നിർമ്മിച്ച് നടത്തുന്ന മത്സ്യകൃഷിയെക്കുറിച്ചും അവയ്ക്ക് ലഭിക്കുന്ന സബ്സിഡികളെക്കുറിച്ചും പ്രോജക്റ്റുകളെക്കുറിച്ചുമൊക്കെ ഇവർ മറ്റ് കർഷകർക്ക് ക്ലാസുകൾ എടുക്കുകയും ചെയ്തു വരുന്നു.
സാധാരണക്കാർക്ക്, അതായത് ഒരു അര സെന്റിൽ ഒരു കുളം ചെയ്യാൻ താല്പര്യമുള്ള ഒരു കർഷകന് പഞ്ചായത്ത് തലങ്ങളിൽ പ്രോജക്റ്റ് ഉണ്ട്. അതായത് മുറ്റത്തൊരു മീൻതോട്ടം എന്ന ഒരു പ്രോജക്റ്റാണ് അതിൻ്റെ പേര് വരുന്നത്. 20,000 രൂപയാണ് പ്രോജക്റ്റ് കോസ്റ്റ്. 8,000 രൂപ അതിന് സബ്സിഡിയുണ്ട്. അര സെന്റിലുള്ള ഒരു കുളം ചെയ്താൽ മതി. അത് മണ്ണ് മാറ്റി ടാർപ്പയിട്ട് ചെയ്യുന്ന ഒരു കൊച്ചു കുളമാണ്. അത് ഏതൊരു വ്യക്തിക്കും പിന്നെ വിഷരഹിതമായ പിന്നെ മീന് അത് നമുക്ക് അവർക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് നമുക്കും അത് കഴിക്കാൻ പറ്റും. മുറ്റത്തൊരു മീൻതോട്ടം എന്നാണ് പദ്ധതിയുടെ പേര്. എല്ലാ പഞ്ചായത്തിലും പ്രോജക്റ്റുകൾ നിലവിൽ ഇപ്പോൾ ലൈവിലുണ്ട്. പിന്നെ തൊഴിലുറപ്പ് പദ്ധതി വഴി നമുക്ക് കുളം ചെയ്ത് അതിൽ നമുക്ക് പടുതയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ തന്നെ അര സെന്റ് എന്ന് പറയുമ്പോൾ 5 മീറ്റർ നീളം, 4 മീറ്റർ വീതി, 2 മീറ്റർ ആഴം എന്ന് ആണ് അതിൻ്റെ കണക്ക് വരുന്നത്. 10,000 രൂപയുടെ ഒരു ടാർപ്പ വാങ്ങിച്ചിടണം. 2500-ന്റെ 2 മോട്ടോർ വാങ്ങിക്കണം. ഒരു വെഞ്ചുറി പമ്പ് ഒരു അര മോട്ടോർ വാങ്ങണം. അതോടൊപ്പം ഒരു നെറ്റും വാങ്ങിച്ചിട്ട് 20,000 രൂപയുടെ ബില്ല് കൊടുക്കുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് 8,000 രൂപ സബ്സിഡി കിട്ടുന്ന ഒരു പ്രോജക്റ്റാണ്. സാധാരണക്കാർക്ക് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാനും അവർക്ക് ആ മീൻ പിന്നെ വളർത്തലുമായി ബന്ധപ്പെട്ടിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും അതൊന്ന് പഠിക്കാനും അതുകൊണ്ട് കഴിയും. അതോടൊപ്പം ഫിഷറീസ് വകുപ്പ് നേരിട്ട് നടപ്പിലാക്കുന്ന ഒത്തിരി പ്രോജക്റ്റുകളിൽ ഒന്ന് അലങ്കാര മത്സ്യങ്ങളുടെ ഒരു പ്രോജക്റ്റ് ഉണ്ട്. 3 ലക്ഷം രൂപയാണ് ആ പ്രോജക്റ്റ്. 8 ലക്ഷം രൂപയ്ക്കുണ്ട് ആ പ്രോജക്റ്റ്. ഒരു പ്രോജക്റ്റ് 25 ലക്ഷം രൂപയ്ക്ക് പ്രോജക്റ്റ് ഉണ്ട്. അതോടൊപ്പം ജില്ലാ പഞ്ചായത്ത് ഇപ്പൊ ലൈവിൽ ഇപ്പൊ നിലവിൽ ജില്ലാ പഞ്ചായത്തുകളുടെ പ്രോജക്റ്റ് വന്നിട്ടുണ്ട്. 2 സെന്റിന്റെ പടുതാക്കുളം വന്നിട്ടുണ്ട്. അതോടൊപ്പം മീന് പിന്നെ കട്ട് ചെയ്ത് പിന്നെ പ്രോസസ്സ് ചെയ്ത് നൽകാൻ വേണ്ടിയുള്ള ഒരു പ്രോജക്റ്റ് ലൈവിൽ വരുന്നുണ്ട്. അതോടൊപ്പം ഇതുപോലെ പാക്ക് ചെയ്ത് നൽകുന്ന ഒരു പ്രോജക്റ്റും ജില്ലാ പഞ്ചായത്തിന്റെ പ്രോജക്റ്റിൽ ഇത് വരുന്നുണ്ട്. അതോടൊപ്പം മത്സ്യകൃഷി പിന്നെ കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യാൻ വേണ്ടി കിയോസ്ക് എന്ന് പറയുന്ന 10 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ട്. അത് മീൻ കച്ചവടം ചെയ്ത് ചെയ്യാൻ വേണ്ടിയാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു പ്രോജക്റ്റോടൊപ്പം ചെയ്യുന്ന ആളിനും ആ മീനുകൾ കൊണ്ടുവന്ന് നൽകുന്ന ആളും എല്ലാം കൂടെ ചേരുമ്പോൾ ഒരു 5 പേരോ 5 കുടുംബങ്ങളെ സുഖമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ഇതാണ് കിയോസ്ക് എന്ന് പറയുന്നത്. അതുപോലെ ഫിഷ് വെൻഡിങ് യൂണിറ്റ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. 20 ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് ഇതുപോലെ ലൈവ് മീൻ വിൽക്കുകയും വേണം. അതുപോലെ നമ്മുടെ കടലിൽ നിന്ന് പിടിക്കുന്ന മീനുകൾ വിൽക്കുകയും നമുക്ക് ടാങ്കുകളും എല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. 20 ലക്ഷത്തിന്റെ പ്രോജക്റ്റാണ്. 8 ലക്ഷം രൂപ സബ്സിഡി ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ കിയോസ്കിന്റെ പ്രോജക്റ്റിന് 4 ലക്ഷം രൂപ സബ്സിഡി ഉണ്ട്.
ചുരുങ്ങിയത് 8 മാസമെങ്കിലും എല്ലാ സമയത്തും വെള്ളം ലഭ്യമാകുന്ന സ്ഥലമാണ് മത്സ്യകൃഷിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണം. വെള്ളത്തിന്റെ pH മൂല്യം കൃത്യമായി പരിശോധിക്കണം തുടങ്ങിയ അടിസ്ഥാന തത്വങ്ങൾ പാലിച്ചു വേണം തുടക്കക്കാർ മത്സ്യകൃഷി ആരംഭിക്കേണ്ടത്.
ആദ്യമായി മത്സ്യകൃഷിയിലേക്ക് വരുന്ന ഒരാൾ അലങ്കാര മത്സ്യങ്ങളാണ് വളർത്തുന്നു എങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വില കൂടിയ മീനുകളോ അല്ലെങ്കിൽ പിന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കേണ്ട മീനുകളോ ഒന്നും വാങ്ങിച്ചിടാതെ ഗപ്പി, പ്ലേറ്റി, സോഡ് പോലുള്ള മീനുകൾ ആദ്യം വാങ്ങിച്ചിട്ടാൽ, ബ്രൂഡ് തന്നെ നമുക്ക് വാങ്ങിച്ചിട്ടാൽ കൃത്യമായിട്ടും ഒരു 15 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾ അതിനകത്ത് കിട്ടും. അപ്പോൾ ആദ്യം ചെയ്യുന്ന ഒരാൾ ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഫ്രിഡ്ജിന്റെ അകത്തുള്ള ഒരു ബോക്സിലാണ് കുറച്ച് വെള്ളം നിറച്ച് അതിനകത്ത് കുറച്ച് 10 ഗപ്പീസിനെ മേടിച്ചിട്ടാൽ മിനിമം ഒരു 15 ദിവസം കഴിയുമ്പോൾ ആ കൂട് നിറയും. അപ്പോൾ ചെയ്യുന്ന ഒരാളിന്റെ മനസ്സിന് സന്തോഷം വരും. ഈ കുഞ്ഞുങ്ങളെ വളർത്തി ഒരു 45 ദിവസം കഴിഞ്ഞ് അത് പിന്നെ ഒരു ഹാച്ചറിക്കോ അല്ലെങ്കിൽ ഒരു അക്വേറിയം ഷോപ്പിനോ അല്ലെങ്കിൽ തന്നെ അടുത്തുള്ള ഏതെങ്കിലും സ്കൂള് അടുത്തൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടികളോ വന്ന് മേടിച്ച് കഴിയുമ്പോൾ നമുക്കതിൽ നിന്നൊരു വരുമാനം ഉണ്ടാവും. ആ വരുമാനത്തിൽ നിന്നും തുടങ്ങി ഒന്നിൽ തുടങ്ങി ഒന്നിൽ കൂടുതൽ അങ്ങനെ നിരന്തരം ചെയ്യുമ്പോൾ മാത്രമായിരിക്കും നമുക്ക് ഇതിനോട് കൂടുതൽ താല്പര്യം തോന്നുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ചെറിയ ടാങ്കിൽ തുടങ്ങി ഞാൻ 40ഓളം സിമന്റ് ടാങ്കും ഈ ഇതിനകത്തുള്ള ഒരു 35 ലക്ഷം രൂപയോളം ഞാൻ ഇതിനകത്ത് മുടക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും വരാൻ കാര്യം ചെറുതിൽ നിന്നും തുടങ്ങി അത് വന്നപ്പോൾ വലുത് വലുതായി എന്നതുകൊണ്ടാണ്. അപ്പോൾ ഏതൊരു വ്യക്തി എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ആദ്യം ഇതിന്റെ ഒരു ബേസിക് അറിഞ്ഞിരിക്കണം. ആ ബേസിക് അറിഞ്ഞു വേണം മുന്നോട്ട് പോകാൻ.
മത്സ്യകൃഷിയിൽ തീറ്റ വളരെ പ്രാധാന്യമർഹിക്കുന്ന വിഷയമാണ്. കൃഷിക്കായി ജലാശയങ്ങളിൽ പ്രകൃതിയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ മത്സ്യങ്ങളെ നിക്ഷേപിക്കുമ്പോൾ അവയ്ക്കാവശ്യമായ ഭക്ഷണം ലഭിക്കാതെ വരുന്നു. ഈ സന്ദർഭങ്ങളിൽ അവയ്ക്ക് തീറ്റ നൽകിയാൽ മാത്രമേ മതിയായ ഉൽപ്പാദനക്ഷമത കൈവരിക്കാനാകൂ. വനമേഖല ആയതിനാലും ചുറ്റും മരങ്ങളായതിനാലും ശക്തമായി വീശുന്ന കാറ്റും കാലാവസ്ഥാ വ്യതിയാനങ്ങളുമൊക്കെ കൂടുകളെയും കൂടുകൾക്ക് പുറത്ത് സ്ഥാപിച്ചിരിക്കുന്ന സംരക്ഷിത കവചങ്ങളെയും പൂർണ്ണമായും ഭാഗികമായോ ഒക്കെ നശിപ്പിച്ചു കളയാറുണ്ട്. എന്നിരുന്നാലും തൻ്റെ ഉപജീവനമാർഗമായ മത്സ്യകൃഷിയുമായി മുന്നോട്ട് തന്നെ നീങ്ങാനാണ് ഈ കർഷകർക്ക് ഇഷ്ടം.
തിലോപ്പിയ മീനെ തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാം. പക്ഷേ തിലോപ്പിയയുടെ വായിൽ നിന്ന് പോലും നമുക്ക് മീൻ കുഞ്ഞുങ്ങളെ പുറത്തെടുത്ത് നമുക്ക് ഇത് ചെയ്യാം. കാരണം നമ്മൾ തിലോപ്പിയയും കരിമീനൊക്കെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പിടിക്കാൻ ചെല്ലുമ്പോൾ ആ മീൻ കുഞ്ഞുങ്ങളെ വായ്ക്കകത്തുള്ളിലാക്കും. അത് അപകടം വീണ്ടും മണത്താൽ അത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ വാ തുറന്ന് വരെ കുഞ്ഞുങ്ങളെ നമുക്ക് പുറത്തെടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ കട്ടള, രോഗു, മൃഗാൾ, സൈപ്രനസ് എന്ന് പറയുന്ന മീനുകൾ നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കാം. ആ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നതിന് ഹാപ്പകൾ വേണം. അതിന് AC, ഒരു പണ്ടത്തെ നമ്മുടെ AC പോലുള്ള സംവിധാനങ്ങൾ അതിനകത്ത് വേണം. വെള്ളം മഴത്തുള്ളികൾ പോലെ ഇങ്ങനെ നിരന്തരം വീഴണം. അത് വൈകുന്നേരം 5 മണിയാകുമ്പോഴത്തേക്കും അത് തള്ള മത്സ്യങ്ങൾക്ക് ഒരു പെൺമീനും 2 ആൺമീനിനെയും ഒരു ഹാപ്പയ്ക്കകത്താക്കി ഇഞ്ചക്ട് ചെയ്ത് അതിനകത്ത് ഹാപ്പയ്ക്കാകണം. വെളുപ്പങ്കാലം 3 മുതൽ 5 മണിക്കുള്ളിൽ അതിൽ ഒരു 1.5 കിലോ ഉള്ള ഒരു മീനാണെന്നുണ്ടെങ്കിൽ മിനിമം 2 ലക്ഷം 3 ലക്ഷം മുട്ടകൾ അതിനകത്ത് ഉണ്ടാവും. ആ മുട്ടകൾ നമ്മൾ കോരി മാറ്റി മറ്റ് ഹാപ്പുകളിലേക്ക് മാറ്റണം. അതൊരു സിസ്റ്റമാണ്. പക്ഷെ അതൊന്നും ഈ പിന്നെ ഇതിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവത്തില്ല. അതൊക്കെ വലിയ ക്ലാസ്സുകൾ തന്നെ ഇതിനകത്ത് നിരന്തരം വേണ്ടി വരും. ഒരു കർഷകൻ, പുതുതായി വരുന്ന ഒരു കർഷകന് മിനിമം 3 ദിവസത്തെ ക്ലാസ് കിട്ടിയാൽ മാത്രമേ ആ മത്സ്യകൃഷി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, പ്രൊമോട്ടർമാരും കോർഡിനേറ്ററും ഡിപ്പാർട്ട്മെന്റും വഴി അത് എല്ലാ പ്രോജക്റ്റിൽ ഉൾപ്പെടുന്ന കർഷകർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. എനിക്കും ഒരു മത്സ്യകർഷക ക്ലബ്ബുണ്ട്, ഒരു ഗ്രൂപ്പുണ്ട്. അതിൽ നിരന്തരം ഞങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു ഫിഷറി സൊസൈറ്റി ഉണ്ട്, ആ സൊസൈറ്റി വഴി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഞങ്ങൾക്കൊന്നും അതൊരു എളുപ്പത്തിന് കാര്യങ്ങൾ നടന്നു പോകും. അപ്പോൾ പുതുതായി വരുന്ന ഒരു കർഷകൻ അതാത് പഞ്ചായത്ത് മേഖലകളിലുള്ള വ്യക്തികളുമായി നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ഒന്ന് സഹകരിച്ച് മുന്നോട്ട് പോയാൽ നല്ല ഇതാവും.
മത്സ്യകൃഷിയോടൊപ്പം തന്നെ ഈ കുടുംബത്തിന് വരുമാന മാർഗമായി മാറിയിരിക്കുന്ന കൃഷിയാണ് കസ്തൂരി മഞ്ഞൾ കൃഷി. കേരളത്തിൻ്റെ മലഞ്ചെരുവുകളിൽ വൻതോതിൽ കൃഷി ചെയ്തു വരുന്നു കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞളിൻ്റെ ഇലയുടെ അടിവശം വളരെ മൃദുവായിരിക്കും. മഞ്ഞക്കൂവയുടെ ഇലയുടെ മധ്യഭാഗത്ത് കാണുന്ന ചുവപ്പ് കലർന്ന വയലറ്റ് രേഖകൾ കസ്തൂരി മഞ്ഞളിൽ ഉണ്ടാവുകയില്ല. കസ്തൂരി മഞ്ഞളിൻ്റേത് ക്രീം നിറമാണ്. മത്സ്യങ്ങൾ പോഷകസമ്പുഷ്ടമാക്കിയ ജലവും ജൈവവളങ്ങളും ചേർത്ത് സംരക്ഷിക്കുന്ന ഇവയെ 8-ാം മാസത്തിൽ വിളവെടുക്കാം. അടുക്കളമുറ്റത്ത് ഒരു മീൻതോട്ടം എന്ന ആശയത്തിൻ്റെ പ്രചാരകരായ ഈ കുടുംബത്തിൽ ആവശ്യമായ മുട്ട ലഭിക്കുന്നതിന് കോഴികളെയും വളർത്തിവരുന്നു. കരിങ്കോഴികളാണ് ഇവയിൽ പ്രധാനി. മറ്റൊരു ഭാഗത്ത് 2 കൂടുകളിലായി 10ഓളം മുയലുകളെയും വളർത്തിവരുന്നു. കാടിൻ്റെ സൗന്ദര്യവും പക്ഷിമൃഗാദികളുടെ സ്നേഹവുമൊക്കെയായി പഴമയുടെ സുഗന്ധവും പേറി കാർഷിക ജീവിതം ആസ്വദിക്കുകയാണ് ഈ കുടുംബം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.